മലയാള സിനിമയുടെ സൃഷ്ടിശൈലിയും കഥപറച്ചിലിന്റെ മികവോടെ തന്നെ നമ്മുടെ പ്രമുഖ സംവിധായകർ ഹിന്ദി സിനിമയിലേക്കും കാലെടുത്തു വെച്ചു. കഥ, സംഗീതം, വികാരങ്ങൾ എല്ലാം ചേർന്നൊരുക്കിയ ചിത്രങ്ങൾ ബോളിവുഡ് പ്രേക്ഷകരെയും കീഴടക്കി. മലയാള സിനിമാ ലോകത്ത് ഉയർത്തിപ്പിടിച്ച സംവിധായകരുടെ സൃഷ്ടികളിലേക്ക് നമുക്കൊന്ന് നോക്കാം. എല്ലാവർക്കും silma media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രാജേഷ് പിള്ള. മലയാളത്തിൽ ചുരുക്കം സിനിമകൾ കൊണ്ട് പ്രേക്ഷക ശ്രദ്ധ നേടിയ സംവിധായകനായിരുന്നു രാജേഷ് പിള്ള. 2016-ൽ നമ്മെ വിട്ടുപോയ സംവിധായകന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ട്രാഫിക്. സഹോദരന്മാരായ ബോബി സഞ്ജയുടെ തിരക്കഥയിൽ പിറന്ന സിനിമയുടെ ഹിന്ദി റീമേക്കുമായാണ് അദ്ദേഹം ബോളിവുഡിൽ എത്തിയത്. ട്രാഫിക് എന്ന പേരിൽ തന്നെയായിരുന്നു സിനിമ റിലീസ് ചെയ്തത്. നമ്മെ വിട്ടുപോയ മറ്റൊരു സംവിധായകനായിരുന്നു സിദ്ദിഖ്. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് മലയാളികൾക്ക് മറക്കാൻ പറ്റില്ല. ഒരുപക്ഷെ ഇവരുടെ ചിത്രങ്ങളായിരിക്കും മറ്റു ഭാഷകളിലേക്ക് കൂടുതൽ റീമേക്ക് പോയിട്ടുണ്ടാവുക. മലയാളത്തിൽ സിദ്ദിഖ് സ്വതന്ത്രനായി സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് സിനിമയാണ് ദിലീപ് നയൻതാര അഭിനയിച്ച ബോഡിഗാർഡ്. ഇതേ ചിത്രത്തിന്റെ ഹിന്ദി റീമേക്കുമായാണ് സിദ്ദിഖ് ബോളിവുഡിൽ തന്റെ സാന്നിധ്യം അറിയിച്ചത്. ജോഷി. മലയാള സിനിമയിലെ ക്രാഫ്റ്റ് മാൻ എന്ന് വിശേഷിപ്പിക്കുന്ന സംവിധായകനാണ് ജോഷി. ഏത് ജനറേഷനായാലും സൂപ്പർ ഹിറ്റുകൾ നൽകുന്ന സംവിധായകനാണ് അദ്ദേഹം. 1981-ൽ ജോഷി സംവിധാനം ചെയ്ത ഇതിഹാസം, കൂടാതെ 1987-ൽ സംവിധാനം ചെയ്ത ന്യൂഡൽഹി, ഈ സിനിമകളുടെ ഹിന്ദി റീമേക്കുമായി അദ്ദേഹം ബോളിവുഡിലെത്തി. ടി.കെ. രാജീവ് കുമാർ. കമലഹാസൻ നായകനായ ചാണക്യൻ എന്ന സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനായ അദ്ദേഹം ഒരുപാട് മലയാള സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു രാജാ കോ റാണി സേ പ്യാർ ഹോ ഗയാ എന്ന ചിത്രം. തുടർന്ന് 2008-ൽ ഫ്രീ കിക്ക്, ഇതുവരെ സിനിമ റിലീസായിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് 2009-ൽ വരവേൽപ്പ് എന്ന മലയാളം സിനിമയുടെ റീമേക്കായ ചൽ ചല ചൽ എന്ന സിനിമയുമാണ് ബോളിവുഡിൽ റിലീസായത്. ഈ ചിത്രത്തിൽ ഈ പറക്കും തളിക സിനിമയുടെ ചില സീനുകളും റീമേക്ക് ചെയ്തിട്ടുണ്ട്. 2010-ൽ മുത്താരംകുന്ന് PO സിനിമയുടെ റീമേക്കായ കുഷ്ടിയായിരുന്നു അടുത്ത സിനിമ. സംഗീത് ശിവൻ. 1990 റിലീസായ വ്യൂഹമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ മലയാള സിനിമ. തുടർന്ന് യോദ്ധ, ഡാഡി, ഗാന്ധർവം തുടങ്ങിയ സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തു. ഹിന്ദി ചിത്രമായിരുന്ന സോർ, സണ്ണി ഡിയോൾ നായകനായ ചിത്രം 1998-ലായിരുന്നു റിലീസ്. അമേരിക്കൻ സിനിമയായ ചരാതെ സിനിമയുടെ റീമേക്ക് ചുരാ ലിയാ ഹേ തുമ്നെ, 2005-ൽ റിലീസായ ക്യാ കൂൾ ഹേ ഹം, 2006-ൽ അപ്ന സപ്ന മണി മണി, തെലുങ്ക് സിനിമയായ അത്താട് സിനിമയുടെ റീമേക്കായി Ek the power of one, Thai horror സിനിമയായ shutter സിനിമയുടെ റീമേക്കായി ക്ലിക്ക്, 2025-ൽ രോമാഞ്ചം സിനിമയുടെ റീമേക്കായ കപ്പ് കാപ്പി തുടങ്ങിയവയാണ് അദ്ദേഹം ഇതുവരെ സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രങ്ങൾ. പ്രിയദർശൻ. ഇദ്ദേഹത്തെ പറ്റി അറിയാത്തവർ വളരെ ചുരുക്കമാണ്. ബോളിവുഡ് സിനിമാ സംവിധായകനാണോ അതോ മലയാള സിനിമാ സംവിധായകനാണോ എന്ന് സംശയം തോന്നും. അദ്ദേഹം ഒരുപാട് ഹിന്ദി സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം സംവിധാനം ചെയ്തതും മറ്റുള്ളവരുടെ സിനിമകളും അദ്ദേഹം ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ പല സിനിമകളും വിദേശ സിനിമകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടവയുമാണ്. കിലുക്കത്തിന്റെ റീമേക്കായ മുസ്കുരാഹട്ട്, കിരീടത്തിന്റെ റീമേക്കായ ഗർദിഷ്, തേവർ മകന്റെ റീമേക്കായ വിരാസത്ത്, തേന്മാവിൻ കൊമ്പത്തിന്റെ റീമേക്കായ സാത്ത് രംഗ് കെ സപ്ന, കഭി നാ കഭി, അനിയത്തിപ്രാവിന്റെ റീമേക്കായ ഡോളി സജാ കെ രഖ്ന, റാംജി റാവു സ്പീക്കിങ്ങിന്റെ റീമേക്കായ ഹേരാ ഫേരി, സന്മനസ്സുള്ളവർക്ക് സമാധാനം സിനിമയുടെ റീമേക്കായ യേ തേരാ ഘർ യേ മേരാ ഘർ തുടങ്ങി ഒട്ടനവധി ചിത്രങ്ങൾ അദ്ദേഹം ഹിന്ദിയിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മലയാളം സംവിധായകർ ഹിന്ദിയിൽ സംവിധാനം ചെയ്ത സിനിമകൾ. ഇതിൽ കൂടുതൽ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.